ഫ്രണ്ട്സ്, Mad-fisherന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ നെഞ്ഞിനൊപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് കാസ്റ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ കരയിലൊന്നും മീൻ നിൽക്കണില്ല, മീനൊക്കെ ഒരുപാട് ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചെന്താ വെച്ചാൽ ഞങ്ങളും മീനിൻ്റെ ഒപ്പം അങ്ങോട്ട് ഇറങ്ങി ചെന്ന് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ നമ്മുടെ മറ്റ് ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ഒരു മൊത്തം മനുഷ്യൻ നിന്ന് കാട്ടു നോക്കിയാ നെഞ്ഞിനൊപ്പം വെള്ളത്തിൽ സ്റ്റിക്ക് അടിക്കാൻ ഇറങ്ങിക്കണ്. അവിടെ ഉണ്ടൊരു പൊട്ടൻ. എന്താണ് ഇപ്പം എത്രണ്ണം കയറി ചേട്ടാ? രണ്ടെണ്ണം കയറിണ്ടില്ലേ? അടിച്ചാ? കയറ്റി കയറ്റി കയറ്റി. സൈസുണ്ടാ? ആ. അത് പോയത് വിറ്റാ. സൈസ് ഉണ്ടാച്ചപ്പോ മൂലി പിടിച്ച് നോക്കിയപ്പോഴാണ് വീണ്. ഈ ഒരു മീനും പിടിക്കണ വിഷ്ണു. എന്നിട്ട് ഇപ്പുറത്തൊരു കാശ് നോക്ക്. ആ കുടിച്ചില്ലേ? ആ ആ ആ കണ്ണൻകുട്ടി കുടിച്ചേ? ആ അടുത്ത് കുടിച്ച കണ്ണൻകുട്ടിയാ?
പിന്നെ മാത്രം ഏതൊരു തെണ്ടിച്ചക്കൻ്റെ കൂടെ വന്നിട്ടുണ്ടല്ലോ, വെള്ളത്തിൽ നിന്നിട്ട് എറിയണ്ടേ.
ചേട്ടാ സൈസ് ഉണ്ടോ മീന്? ചേട്ടാ സൈസ് ഉണ്ടാ?
കാണല്ലേ
ആ ഒരെണ്ണം കയറിയിട്ടപ്പോ കുഴപ്പമില്ല മീൻ. അവിടെ ഒരു പൊട്ടൻ വെറുതെ നിന്നിട്ട് എറിയുണ്ട്. ഡാ പൊട്ടാ, ഡാ എല്ലാം കയറിയാ? ആ ഇവിടെ വന്നിട്ടൊന്ന് കളഞ്ഞു ചേട്ടാ. ഇവിടെ വന്നിട്ട് വലിച്ചിട്ട് കുറച്ച് കരക്കെത്തി പോയി.
ഇവിടെ കരയടാ. ഇല്ല, അവിടെ ഒരു വരമ്പാ,
ഏതാ
അവിടെ വീഴല്ലോ.
ചൊറിഞ്ഞിറങ്ങി പോലെ. അതാ എന്തൊക്കെ ചൊറിഞ്ഞിറങ്ങി.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇതാ കാസ്റ്റ് ചെയ്ത് തിരിച്ചു വരികയാണ്. ഒരു 5 മീനുണ്ട്.
നാലിന് എനിക്ക് കിട്ടി, ചേട്ടൻ മൂന്നെണ്ണം കിട്ടി.
അയ്യ, അങ്ങനെ പിടിക്കല്ലേ, കുത്തനെ പിടിക്കല്ലേ, ചെസ്റ്റന്നെ പിടിച്ചാ. ഈ മീനെ കാണിച്ചു കൊടുക്കണ്ടേ?
കാണിച്ചെടുക്കില്ല. ആ മീൻ കാണിച്ചെടുക്കണം കേട്ടോ, കാണിച്ചെടുക്ക്.
മീൻ കാണിച്ചു കൊടുത്താ.
പൊട്ടി കാണിച്ചെടുത്തതാ.
ഇതാണ് നമുക്ക് കിട്ടിയ മീനുകള്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്.
ഒരെണ്ണം കയ്യിലെടുക്കാം, അത് കുഴപ്പമില്ല.
ആ മൊത്തം ശരി.
ഈ സൈസ് മീനുകളാണ്.
മഞ്ഞ കളറ്.
അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
അങ്ങനെ തിരിക്കും.
ഇതിനെ ഞങ്ങൾ പറയുന്നത് ഗോൾഡൻ സ്നേക്ക് എന്നാണ് ഞങ്ങൾ ഇതിന് പേരിട്ടുള്ളത്. ഇത് ഗോൾഡൻ കളറാണ് ഇപ്പൊ കിട്ടുന്ന മീൻ. ഇത് വിയറ്റ്നാം ആണോ നാടനാണോ എന്താന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം കളറ് ഗോൾഡൻ സ്നേക്ക് ആണ്.
നമുക്ക് ഇതേട്ടൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു തരുന്നതാണ്.
കണ്ടില്ലേ, ഈ ഗോൾഡൻ കളറുള്ള സ്നേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഞങ്ങൾ ഇതിന് പേരിട്ട് ഗോൾഡൻ സ്നേക്ക്. ഇത് പുതിയ വെറൈറ്റി ഓഫ് സ്നേക്ക് ആണ്, Indian golden snakehead.
വേറെണ്ടോ?
Indian കായലുകളിൽ മാത്രം കാണുന്ന സ്നേക്ക് കണ്ട ഗോൾഡൻ സ്നേക്ക്.
വെറൈറ്റി സാധനം കാണിക്കണ്ടോ?
നമ്മൾ ഏത് മീനെടുത്താലും ഗോൾഡൻ കളറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗോൾഡൻ സ്നേക്ക് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളിട്ട പേരാണ് Indian golden snakehead. Golden cobra എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേക്ക് വെറൈറ്റി ഉണ്ട്. അത് ഏതോ വിദേശ രാജ്യമാണ്, ഇമ്പോർട്ടഡ് ആയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ എന്തെങ്കിലും ഒരു വെറൈറ്റി ബ്രീഡ് ആയിരിക്കാനാണ് സാധ്യത. Golden colour golden cobra snakehead എന്നിട്ട് സാധനം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫ്രണ്ട് ആദം ഫാംസ് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ ഇട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീനുകൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വെള്ളത്തിലായിരുന്നു, അതുകൊണ്ട് മീനൊന്നും ചെരിഞ്ഞ് കാണിച്ചെന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ മീനുകളെ ചെരിഞ്ഞ് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ മീനുകൾ, കണ്ടില്ലേ? ഇത്രയും മീനുകളാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. നമ്മൾ വെള്ളത്തിൽ നിന്ന് ആയതുകൊണ്ടാണ് ഇത് ചെരിഞ്ഞ് കാണിച്ചു തരായിരുന്നത്. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്ത് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക.